അപ്പം നമ്മൾ ഈ മരണം എന്ന് പറയുന്നത് ഒരു തെറ്റായ പദപ്രയോഗമാണ്. വിയോഗം, ദേഹവിയോഗം എന്നുള്ളതാണ് കറക്റ്റ്.
നിങ്ങൾ വിചാരിക്കുന്ന പാതയിലൂടെയല്ല ഈ ആസ്ട്രൽ ട്രാവൽ നടത്തുന്നത്. നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി ആ ട്രാവലിന്റെ ഒരു അറ്റത്ത് ചെല്ലുമ്പോൾ അവർ മറ്റൊരു ലോകം കാണുകയാണ്.
അതായത് മോനിഷ എന്ന് പറയുന്ന വ്യക്തിയിൽ വളരെ ആഗ്രഹമുണ്ടായിരുന്നു കോണ്ടാക്ട് ചെയ്യണമെന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരുമായിട്ട്.
അപകടം സംഭവിച്ച് മരണപ്പെട്ടത് കൊണ്ടാണോ ആ ദേഹി ഇപ്പോഴും നിലനിന്നത്?
അതെ, ഇന്ത്യക്കാർ കണ്ട ലോകങ്ങളുമായിട്ട് വളരെ വ്യത്യാസമായ കാര്യങ്ങളാണ് അമേരിക്കക്കാർ കണ്ടത്. ഈ പറഞ്ഞ പുസ്തകം വളരെ ബൃഹത്തായ ഒരു പുസ്തകമാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് അവർ പരീക്ഷണം നടത്തിയെന്നുള്ളത്. അതൊക്കെ പാരാസൈക്കോളജിക്കൽ എക്സ്പെരിമെൻറ്റ്സ് ആണ്. ഇതല്ലാതെ വേറെ ധാരാളം പരീക്ഷണങ്ങളുണ്ട്. ഞാൻ ആതിരയോട് ഒരു കാര്യം പറയാം.
ഉം.
ലോകത്തിൽ ഇന്നിപ്പോൾ പതിനായിരം സ്ഥലങ്ങളിൽ അന്യലോകങ്ങളുമായിട്ട് സമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് സമയമുണ്ട്, സംഭാഷണം തുടരാം.
ഉം.
അപ്പം ഇത് മുഴുവൻ നമ്മൾ സയൻസിൽ ഉൾക്കൊള്ളിക്കുന്നത് കോൺഷ്യസ്നെസ് റിസർച്ച് എന്ന് പറയുന്ന ഗവേഷണ ശാഖയാണ്.
ഉം.
അപ്പം എന്താണ് കോൺഷ്യസ്നെസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോധവും ബോധാംശവും.
ഇത് ആസ്ട്രൽ ട്രാവലായിട്ട് റിലേറ്റ് ചെയ്യുന്നതാണ്.
അത് നമ്മളത് ആസ്ട്രൽ ട്രാവൽ എന്നുള്ള ഒരു പേരിപ്പം മാറ്റി. അങ്ങനെ ട്രാവലല്ല നമ്മൾ ചെയ്യുന്നത്, സമാന്തര ലോകങ്ങളിലേക്കുള്ള യാത്രയാണ്.
ഉം.
സമാന്തര ലോകങ്ങളിലേക്കുള്ള യാത്ര.
പക്ഷെ അതെല്ലാവർക്കും പോസിബിൾ അല്ലല്ലോ.
അല്ല, എല്ലാവർക്കും പോസിബിൾ അല്ല.
യോഗികളൊക്കെ അങ്ങനെ ട്രാവൽ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
യോഗികളല്ല, ഈ കാര്യത്തിൽ ട്രെയിനിങ് കിട്ടിയവർക്ക് സാധ്യമാണ്. ട്രെയിനിങ് കിട്ടിയവർക്ക് സാധ്യമാണ്. അവരുടെ വൈബ്രേഷൻ ലെവൽ കൂട്ടിയെടുക്കണം. അങ്ങനെ ചില ചില പ്രക്രിയകളുണ്ട്. അതുവഴി പലർക്കും ഇത് സാധിക്കും. എന്നിരുന്നാലും എല്ലാവർക്കും ഇത് ബോധ്യപ്പെടാവുന്ന ഒരു കാര്യമല്ല.
ഉം. ഉം, കേട്ടിട്ടുണ്ട്.
ജനസംഖ്യയിൽ ചെറിയൊരു ശതമാനം പേർക്കേ ഉള്ളൂ.
ഈ ഈ സന്യാസിമാരാണെങ്കിലും യോഗി വര്യന്മാരാണെങ്കിലും ഇവര് നമുക്ക് കേട്ട് പരിചിതമില്ലാത്ത ചില കഥകൾ പറയും.
അതെ അതെ അവർ അവർ
കാരണം അവർ ഈ ആസ്ട്രൽ ട്രാവലിന്റെ തന്നെ ഓരോ ഘട്ടത്തിലെത്തുമ്പോൾ അവർ സഞ്ചരിച്ചു പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളെ വിചാരിക്കുന്ന പാതയിലൂടെയല്ല ഈ ആസ്ട്രൽ ട്രാവൽ നടത്തുന്നത്. നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി ആ ട്രാവലിന്റെ ഒരു അറ്റത്ത് ചെല്ലുമ്പോൾ അവർ മറ്റൊരു ലോകം കാണുകയാണ്. ആ, നമുക്ക് പരിചിതമല്ലാത്ത വളരെ ആ, ആ ഒരു ട്രാവലിന്റെ അറ്റത്ത് നിന്ന് ആ ഒരു ലോകം കണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യില്ലേ, ആ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഉള്ളിലുള്ള ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയണോ ചിരിക്കണോ എന്ന് പോലും അറിയാൻ പറ്റാതെ അത്തരത്തില് ഒക്കെ അനുഭവങ്ങളൊക്കെ ആൾക്കാർ പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ആസ്ട്രൽ ട്രാവലൊക്കെ കഴിയുമ്പോഴത്തേക്കും അവര് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മരണപ്പെട്ടത് ആരാണോ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷനിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഒരു പാർട്ടാണോ ശരി?
തീർച്ചയായിട്ടും. At the Hour of Death എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്.
ഉം.
അത് പ്യുവർലി സയൻറ്റിഫിക്കാണ്. വായിച്ച് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുതിയ പുസ്തകമാണ് At the Hour of Death എന്ന് പറഞ്ഞാൽ അവർ മുപ്പത്തയ്യായിരം ഇന്ത്യക്കാരിലും മുപ്പത്തയ്യായിരം അമേരിക്കക്കാരിലും നടത്തിയ ഗവേഷണത്തിൻ്റെ ഫലമാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരേ സമയം മുപ്പത്തയ്യായിരം പേരെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് പരീക്ഷിക്കുകയല്ല ചെയ്തത്. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ട് അതിലൊരായിരം പേരെ വല്ലതും എടുക്കും. എന്നിട്ട് ഇവർ മരണശയ്യയിൽ കിടക്കുമ്പോഴത്തേക്കും അവർ കണ്ട കാഴ്ചകൾ ഇവർ രേഖപ്പെടുത്തി. മനസ്സിലായില്ലേ? അപ്പോൾ അവർ പലരും പറയുകയുണ്ടായി, എന്നെ വന്ന് എൻ്റെ കാരണവന്മാർ വരാൻ വരണമെന്നും പറഞ്ഞ് ക്ഷണിച്ചിരിക്കുകയാണ്, ഞാൻ ഉടനെ ഇവിടം വിട്ടു പോകും എന്ന് അവർ പലരും പറയുകയുണ്ടായി. അപ്പം അതിൽ അമേരിക്കക്കാരും അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇവർ രണ്ടുപേരും പറഞ്ഞിട്ട് ഇവരെ കണ്ട ലോകങ്ങൾ രണ്ടുപേരും വ്യത്യസ്തമായ ലോകങ്ങളെയാണ് അവർ കണ്ടത്. ഇന്ത്യക്കാർ കണ്ട ലോകങ്ങളുമായിട്ട് വളരെ വ്യത്യാസമായ കാര്യങ്ങളാണ് അമേരിക്കക്കാർ കണ്ടത്. അപ്പം അതിൻ്റെ അർത്ഥം അവരുടെ ബിലീഫ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട ആണെന്നുള്ളതാണ്. ഇപ്പം ഇന്ത്യയിൽ ഹിന്ദുക്കളായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല വിശ്വാസ സംഹിതകളുണ്ട്. അത് കാലനുണ്ടെന്നും മരണശേഷം കാ കാലനൊരു കയറുമായിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്നവരുണ്ട്.
ഉം.
അപ്പം യാതൊന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അത്തരത്തിലുള്ള മനക്കാഴ്ചകൾ നിങ്ങൾ കണ്ടെന്ന് വരും. അമേരിക്കക്കാർ കണ്ടത് ചർച്ചിൽ പോകുന്നതായിട്ടും അവിടെ അടക്കം ചെയ്യുന്നതായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടത്. ഇതിൽ നിന്ന് അവർ ഒരു മോഡൽ തയ്യാറാക്കി. അത് ഇച്ചിരി പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ പതിമൂന്ന് മോഡലുകളാണ് ടേബിൾ ചെയ്ത് തയ്യാറാക്കിയത്. അതിൽ നിന്ന് അവർക്ക് പ്രവചിക്കാനൊക്കും ഒരാൾ പെട്ടെന്ന് മരിക്കുമോ അതോ സാവധാനമേ മരിക്കുമോ എന്നുള്ളത്.
ഉം.
ചിലരുടെ കേസിൽ അവർ കണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, മരിച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ വന്നു, നിനക്ക് സമയമായിട്ടില്ല, നീ തിരിച്ചു പോകണമെന്നും പറഞ്ഞ് തിരിച്ചയച്ചു. കേട്ടോണം.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർ പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ വിയോഗമുണ്ടായത്. അപ്പം നമ്മൾ ഈ മരണം എന്ന് പറയുന്നത് ഒരു തെറ്റായ പദപ്രയോഗമാണ്. വിയോഗം, ദേഹവിയോഗം എന്നുള്ളതാണ് കറക്റ്റ്.
ഉം.
അല്ലെങ്കിൽ ട്രാൻസിഷൻ എന്ന് പറയാം. ട്രാൻസിഷൻ എന്ന് പറയുന്നതിൻ്റെ മലയാളം എന്താണ്? അവസ്ഥാന്തരം എന്ന് പറയാം. അവസ്ഥാന്തരത്തിൽ ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമാണ് ബട്ടർഫ്ലൈ.
ഉം.
പ്യൂപ്പ സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ ബട്ടർഫ്ലൈ ആയിട്ട് പോകുന്നില്ലേ? പ്യൂപ്പ എന്ന് പറയുന്ന ഒരു സോളിഡ് സ്റ്റേറ്റ് ആണ്, അതൊരു അതിന് പറക്കാൻ പറ്റില്ല. അതേസമയം ബട്ടർഫ്ലൈ ആയി കഴിയുമ്പോഴത്തേക്ക് അതിന് പറന്നു പോകാനൊക്കെ. അപ്പോൾ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവസ്ഥാന്തരമാണ് സംഭവിക്കുന്നത്. മരണം ഒരു മിസ്നൊമറാണ്, തെറ്റായ സംജ്ഞയാണ്.
Yes, no. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ധാരാളം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
സാറ് നേരത്തെ പറഞ്ഞ രീതിയിലൊരു എക്സ്പീരിയൻസ് ഒരു സെലിബ്രിറ്റീസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, നമ്മുടെ നടി മോനിഷ മോനിഷ മരണപ്പെട്ടതിന് ശേഷം ആ, മണിയൻപിള്ള രാജു അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മോനിഷ താമസിച്ച ഒരു റൂമിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ താമസിച്ച സമയത്ത് മോനിഷ ആ, അവിടെ വന്ന് നിൽക്കുന്നതിന്റെ പുള്ളിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ആ, മോഹൻലാലുമായിട്ട് ഇങ്ങനെ ആ, സംസാരിക്കുന്നതിനിടയിലാണ് ആഹ് ഇത്തരം ഒരു കാര്യം, മോനിഷയുടെ മരണവുമായി ബന്ധപ്പെട്ടൊരു കാര്യം സംസാരിക്കുന്നത്. അന്നാണ് അദ്ദേഹം അറിഞ്ഞത് ആ റൂം മോനിഷ താമസിച്ചതായിരുന്നു. അന്ന് അവർ താമസിച്ച സമയത്ത് വിയർ ചെയ്ത ഡ്രസ്സ് അത് തന്നെയായിരുന്നു പുള്ളി അന്നവിടെ കണ്ടത്. അപ്പൊ ആ ആ ഒരു രീതിയിലൊരു അബ്നോർമൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കാം നടന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്? അദ്ദേഹം അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല ആ, ഈ ഒരു ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്, അല്ലെങ്കിൽ ആ മരണം സംഭവിക്കുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു എന്നുള്ളത്.
അതായത് ഇതിനെക്കുറിച്ച് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. ഈ മനുഷ്യയ്ക്ക് സംഭവിച്ചത് ഞാൻ മറ്റു പല അനുഭവങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കിക്കഴിയുമ്പോഴാണ് എനിക്കതിന് യാ അതിൽ യാഥാർത്ഥ്യമുണ്ടാകാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് പറയാനൊക്കുള്ളൂ. അതായത് മോനിഷ എന്ന് പറയുന്ന വ്യക്തിയിൽ വളരെ ആഗ്രഹമുണ്ടായിരുന്നു കോണ്ടാക്റ്റ് ചെയ്യണമെന്ന്, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ കോണ്ടാക്ട് ചെയ്യപ്പെടേണ്ട വ്യക്തിയുടെ വൈബ്രേഷനും ഒരുമാതിരി എൻട്രി ചെയ്യാൻ പറ്റിയ ഒരു വൈബ്രേഷൻ ആയിരിക്കും, അല്ലെ വിസിബിൾ ആയിട്ടുള്ള വൈബ്രേഷൻ, അല്ലെ കോണ്ടാക്റ്റബിൾ വൈബ്രേഷൻ ആയിരിക്കും.
സാറ് നേരത്തെ പറഞ്ഞ പോലെ ഈ ആഗ്രഹം ഉണ്ടായിട്ട് അപകടം സംഭവിച്ച് മരണപ്പെട്ടത് കൊണ്ടാണോ ആ ദേഹി ഇപ്പോഴും നിലനിർത്തുന്നത്?
അതെ, അപകടം സംഭവിപ്പിച്ച് സംഭവിച്ച് മരണപ്പെട്ട ഭൂരിഭാഗം പേർക്കും സംഭവിക്കുന്നത് ആദ്യത്തെ സമാന്തര, ഒന്നുകിൽ അവർ എർത്ത് ബൗണ്ട് സ്പിരിറ്റ്സ് എന്ന് പറയും, ഭൂമിയിൽ അലഞ്ഞു തിരിയുന്ന ഭൗതിക ശരീരമില്ലാത്ത മനുഷ്യരായിട്ട് മാറുകയാണ്. ഞാൻ അവിടെയും ആത്മാക്കളൊന്നും ഉപയോഗിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് സംബന്ധിച്ച് ധാരാളം വിമർശനങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ അലഞ്ഞു തിരിയുന്ന ഡിസംബോഡീഡ് ബീയിങ്സ് എന്ന് പറയും. ശരീരമില്ലാത്ത മനുഷ്യരാണ് അവർ, ശരീരമില്ലാത്ത മനുഷ്യർ. അപ്പം അവർക്ക് ആ മരണസാഹചര്യത്തിൻ്റെ തീവ്രതയനുസരിച്ച് അവർക്ക് ആ ആ ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോയി ഉന്നത ലോകങ്ങളിൽ, നമ്മൾ ഉന്നത ലോകങ്ങളിലേക്ക് പോകണം. അതായത് ഇവിടെ അതുണ്ട്, നമ്മൾ ഞാനിരിക്കുന്ന ഈ മുറിയിൽ അതുണ്ട്. അതായത് നമ്മളൊരു പുസ്തകം പറഞ്ഞാൽ പുസ്തകത്തിൻ്റെ സ്പൈ സ്പൈനില്ലേ, സ്പൈനും പേജസും ഇല്ലേ എന്ന് പറഞ്ഞ പോലെ വിവിധ ഡയമെൻഷനുകളിലാണ് ഇതെല്ലാം കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. ഒരുപക്ഷെങ്കിൽ നമ്മുടെ ഈ ഭൗതിക മായിട്ടുള്ള ഈ ലോകവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ നമ്മൾ ഓരോ പേജുകളും മറിക്കുമ്പോൾ ഓരോ വിധത്തിലുള്ള ഡയമെൻഷൻസ് ആയിട്ട് നമുക്ക് മാറും. അപ്പോൾ ആദ്യത്തെ പേജിൻ്റെ സ്വഭാവമല്ല അടുത്ത പേജിൻ്റെ സ്വഭാവം. പക്ഷേ എല്ലാം പേജുകൾ തന്നെയാണ്. ഇതെല്ലാം എനർജി ലോകങ്ങളാണ്, സമാന്തര ലോകങ്ങളാണ്. അപ്പോൾ അപകടപ്പെട്ട് മരിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മരണത്തിൻ്റെ പ്രത്യേക സാഹചര്യം ഉള്ളതുകൊണ്ടും മനസ്സിലെ തീവ്രമായ കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടും അവർക്ക് അവരെ ചിലർ മരി മരിച്ചു എന്ന് തിരിച്ചറിയണമെന്നില്ല. ഇനി തിരിച്ചറിഞ്ഞാൽ തന്നെ അവർക്ക് ഈ ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നും ഭൗതിക അന്തരീക്ഷത്തിൽ നിന്നും വിട്ട് അടുത്ത സമാന്തര ലോകത്തിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ലാതെ വരുന്നു കുറേ നാളത്തേക്ക്. പക്ഷെ കുറേ കഴിയുമ്പോഴത്തേക്കും ഇത് ഒരു നേച്ചറിൻ്റെ ഒരു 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 പരിണാമമാണിത്. അപ്പോൾ ബൈ നേച്ചർ ഇത് സാവധാനം മറ്റ് ലോകത്തിലേക്ക് കടന്നു പോകും. അത് പക്ഷേ എത്ര വർഷമെടുക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതിലെ ആദ്യത്തെ പറയുന്ന സമാന്തര ലോകം, സമാന്തര ലോകം തന്നെ വേണം നമ്മളത് പറയാനായിട്ട്, ഡാർക്ക് വേൾഡാണ്. ഈ പറയുന്ന ഡാർക്ക് വേൾഡിൽ ചെന്ന് പെട്ടാൽ ചിലർ അവിടെ തങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അവർക്ക് മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. അതൊക്കെ അവരുടെ മരണത്തിൻ്റെ ഒരു രീ അവരുടെ അവസ്ഥാന്തരത്തിൻ്റെ ഒരു രീതി അനുസരിച്ചും അവർ ചെയ്തിട്ടുള്ള ഒരു പക്ഷേയെങ്കിൽ കു കർമ്മങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, കുറ്റബോധം, അല്ലെങ്കിൽ ഫാമിലിയായിട്ടുള്ള ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാകാം. ആ മാനസികാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മളപ്പോൾ ഈ നാച്ചുറൽ ഡെത്തിനെ, നാച്ചുറൽ ട്രാൻസിഷനെ കുറിച്ചാണ് പറയുന്നത്. നാച്ചുറൽ ട്രാൻസ് ട്രാൻസിഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഏജ് കഴിഞ്ഞാൽ നാം പ്രാർത്ഥന, മെഡിറ്റേഷൻ, ദൈവചിന്ത, ഇങ്ങനെയുള്ള പ്രക്രിയകളിലേക്ക് നമ്മൾ മാറിക്കൊണ്ട് നമ്മൾ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് മാറണം. എന്താണ് ഡിറ്റാച്ച്മെൻറ്റ്? നമ്മുടെ വീട്, സ്വത്ത്, മക്കൾ, മറ്റു മനുഷ്യരൊക്കെ ആയിട്ടുള്ള ആ നമ്മുടെ ആ മനസ്സിൻ്റെ ഒരു ബന്ധം പരമാവധി വിടുവിച്ച് നമുക്കിനി പുതിയൊരു ലോകത്തിലേക്കാണ് പോകേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടി നമ്മൾ നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യണം,
സ്വന്തമായിട്ട് അടുത്ത ലോകത്തേക്ക് പോകാനായി തയ്യാറെടുക്കും.
തയ്യാറെടുക്കണം.
അപ്പോൾ ഈ ഒരു സാഹചര്യം നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ മോനിഷ മോനിഷയുടെ ഏറ്റവും ചെറിയ പ്രായത്തിലായിരുന്നു മരണപ്പെട്ടത്. അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രിയിൽ കത്തി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഒരു അപ്രതീക്ഷിത മരണം സംഭവിക്കുന്നത്, ആക്സിഡന്റ് ആയിരുന്നു. ആ കാരണം കൊണ്ടായിരിക്കും അല്ലേ മറ്റുള്ളവർക്ക് അത്തരം എക്സ്പീരിയൻസുകൾ നഷ്ടമായത്,
അതെ അതെ, ആ അറ്റാച്ച്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഏത് രീതി സാഹചര്യത്തിലാണ് മരിച്ചത്, അങ്ങനെയുള്ളത്, പിന്നെ ആ ആ സമയത്തുണ്ടാകുന്ന ഭയം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മരണാനന്തര തുടർ നിൽപ്പിനെ തുടർ നിലനിൽപ്പിനെ ബാധിക്കും.
ഇമോഷൻസ്.
വേറൊരു എക്സാമ്പിൾ പറയാം. ഇതിപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല ചില കേസിൽ.